ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് ഒരു അരളിച്ചെടിയാണ്. അരളിച്ചെടി ഡബിൾ പെറ്റലുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചെടിയാണ്. അത് പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചെറിയൊരു ചെടിയാണ്. അപ്പോൾ ഈ ഒരു ചെടി നമുക്ക് എങ്ങനെ വളർത്തിയെടുക്കാം, അതേപോലെ ഈ ചെടിയുടെ തൈകൾ നമുക്കെങ്ങനെ പെട്ടെന്ന് പൂക്കൾ വിരിയുന്ന രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് നമ്മൾ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. ഈ ഒരു പ്ലാന്റ് നമ്മൾ Air layering വഴി വളർത്തിയെടുത്തിട്ടുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ മദർ പ്ലാന്റിൽ നിന്ന് നമ്മൾ Air layering ചെയ്ത് എടുത്ത് ഇപ്പോൾ ഏകദേശം 2 മാസത്തോളമായിട്ടേ ഉള്ളൂ. ഒന്ന് നട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇതിൽ പൂക്കളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ നട്ടു കൊടുത്തിട്ടുള്ള വേറൊരു ചെടിയാണിത്. അരളിച്ചെടി തന്നെയാണ്. ഇതിൽ പൂമൂട്ടുകളൊക്കെ ആയി വരാറുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് എങ്ങനെ Air layering വഴി ഈ അരളിച്ചെടിയൊക്കെ നമുക്ക് തൈകൾ വളർത്തിയെടുക്കാനുള്ളത് നോക്കാം. നമുക്ക് തണ്ട് മുറിച്ച് നട്ടും ഈ അരളിച്ചെടി വളർത്തിയെടുക്കാവുന്നതാണ്. പക്ഷേ അതിലും കൂടുതൽ ബെറ്ററായിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പൂക്കൾ വിരിയിച്ചെടുക്കാവുന്ന രീതിയിൽ അരളിച്ചെടി നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ നോക്കിയാൽ കാണാം, നിറച്ച് മൊട്ടുകളാണ്, വിരിഞ്ഞ മൊട്ടുകളാണ്. ഇതാണ് നമ്മുടെ ഈ അരളിച്ചെടിയുടെ മദർ പ്ലാന്റ്. ഇതിൽ നിന്നാണ് നമ്മൾ കട്ടിങ് എടുത്തിട്ട് Air layering വഴി തൈകൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കൾ വരുന്ന നല്ല ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് Air layering ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് എങ്ങനെ നട്ട് കൊടുക്കാന്നുള്ളത് നോക്കാം. ഏകദേശം വേരൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഏകദേശം ഒരു 1-1.5 മാസം കഴിഞ്ഞിട്ട് നമ്മൾ ഇത് Air layering ചെയ്ത് വെച്ചിട്ട് ഇതേപോലത്തെ ഓരോ ഭാഗത്തും നമുക്ക് Air layering ചെയ്ത് വെക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് കട്ട് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. നമുക്ക് ബുഷിയായിട്ടൊക്കെ വളർത്താൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് ഇതേപോലെ ചെയ്ത് കൊടുത്താൽ ചെടി ഒന്നുകൂടി ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. അതേപോലെ പുതിയ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ് കട്ട് ചെയ്ത് ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുക്കാം. ഇതേപോലെ ചെടികൾ നടുന്നതിന് മുന്നേ നമ്മൾ ലെയറിങ് ചെയ്ത ഭാഗത്തിൻ്റെ അടിവശത്ത് ചെറുതായിട്ടൊന്ന് മുറിവുകൾ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇത് ആദ്യമേ നമ്മൾ മുറിവ് ഉണ്ടാക്കി വെച്ചതാണ്. അപ്പം നമുക്കിത് മുറിച്ച് മാറ്റുന്ന സമയത്ത് ചെടിക്ക് യാതൊരു ക്ഷീണവും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ നമ്മൾ ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് മുന്നേ നമ്മൾ Air layering ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ ഉദ്ദേശിക്കുന്ന ചെടിയുടെ അടിവശത്ത് ഇതേപോലെ ചെറിയ മുറിവുകൾ ഉണ്ടാക്കി വയ്ക്കുക. എന്നെങ്കിൽ നമുക്കിത് മുറിച്ച് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ചെടി ഒന്നുകൂടി നല്ല ഹെൽത്തി ആയിട്ട് പിടിച്ച് കിട്ടും. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്കിത് മുറിച്ചെടുക്കാം. ചെടി നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്.
പൂക്കളൊക്കെ ആയി വരുന്ന ചെടി തന്നെയാണ്. അപ്പം നമ്മൾ നട്ട് കഴിഞ്ഞാൽ എന്തായാലും 2-3 ആഴ്ച ആകുമ്പോൾ ഇതിൽ പൂക്കളൊക്കെ ആയി വരും. അപ്പം മുറിച്ച ഭാഗം നല്ല കറക്റ്റായി ഷേപ്പാക്കി നമ്മൾ മുറിച്ചിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് ഒന്നും കൂടി ലെയറിങ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ അടിവശത്ത് നമുക്ക് ലെയറിങ് ചെയ്ത് വെച്ചാൽ മുകളിൽ ഇതേപോലെ വീണ്ടും തളിരുകൾ വരും. ഇത് നമ്മൾ ആദ്യം ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്ന ഒരു കട്ടിങ്ങാണ്. അടിവശത്ത് ലെയറിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇഷ്ടാനുസരണം ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഇന്ന് ലെയറിങ് ചെയ്ത് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നമ്മൾ ഈ ഒരു ഗ്രോ ബാഗാണ് എടുക്കുന്നത് നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടിവശത്ത് കുറച്ച് ചാണകപ്പൊടി, അതേപോലെ കുറച്ച് ചകിരിത്തൊണ്ട് നമ്മൾ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്, ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. അരളിച്ചെടി നല്ല വെയിലത്തും നല്ല രീതിയിൽ നനവും കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവും. അപ്പം നനവ് നിലനിൽക്കേണ്ട അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ചകിരിത്തൊണ്ടോ അല്ലെങ്കിൽ കൊക്കോപീറ്റോ ഒക്കെ നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് മരക്കരി കൂടി നമ്മൾ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. മണ്ണിൽ ഈർപ്പം നിലനിൽക്കാനും തണുപ്പിനൊക്കെ ഈ ഒരു പോട്ടി മിക്സ് നല്ലതാണ്. ഇനി ബാക്കി ഭാഗം ചാണകപ്പൊടിയും മണ്ണും ഈക്വലായിട്ട് മിക്സ് ചെയ്തിട്ട് ആ പോട്ടി മിക്സാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഈ രീതിയിൽ നമ്മൾ ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നടുന്ന സമയത്ത് കുറച്ച് വേണമെങ്കിൽ മണൽ ചേർത്ത് കൊടുക്കാം, കോക്കോ പീറ്റും ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മണ്ണ് എപ്പോഴും ഒരു പൊടി രൂപത്തിലായിരിക്കണം, അധികം കട്ടിയായിട്ട് ചളികൾ രൂപത്തിലുള്ള മണ്ണ് ആയിരിക്കരുത് ഇത് നടുന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന അരളിച്ചെടിയൊക്കെ ഈ രീതിയിൽ നമുക്ക് റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നട്ട് കൊടുക്കാവുന്നതാണ്. അത്യാവശ്യം വലിയ ചട്ടികൾ എടുക്കുക. അരളിച്ചെടി എന്തായാലും അത്യാവശ്യം വലുപ്പം വയ്ക്കുന്ന ചെടികളാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പോട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. ലെയറിങ് ചെയ്ത ഭാഗത്ത് ഉള്ള കവർ റിമൂവ് ചെയ്യണം. നമ്മളിത് എങ്ങനെ ലെയറിങ് ചെയ്യുന്നുള്ളതൊക്കെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. വേരുകളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗം നമ്മൾ കോട്ടൺ തുണി വെച്ച് ചുറ്റിയതാണ്. ഉൾവശത്ത് കുറച്ച് ചകിരിത്തൊണ്ട് കോക്കോപ്പീറ്റൊക്കെ വെച്ചിട്ട് നമ്മൾ കെട്ടി ഇതേപോലെ ഒരു കോട്ടൺ തുണി കൊണ്ട് ചുറ്റി കൊടുത്തതാണ്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം വേരുകളൊക്കെ പൊട്ടുകയാണ് ചെയ്യുക നമ്മളിത് എടുത്തിട്ടുണ്ടെങ്കിൽ. ഇത് നമുക്ക് മണ്ണിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം. അത് പിന്നീട് മണ്ണിൽ ലയിച്ച് പെട്ടെന്ന് വേര് പിടിക്കാനൊക്കെ നല്ലത് തന്നെയാണ്. അപ്പം ഇതൊന്നും നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേരുകളൊക്കെ പൊട്ടി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ മണ്ണിലേക്ക് ഇത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഗ്രോ ബാഗ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ഭാഗം കൂടി നമ്മൾ മണ്ണ് ഇത് ഇട്ട് കൊടുത്ത് ഫില്ല് ചെയ്തിട്ടുണ്ട്. താങ്ങുകളൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ശരിക്കും. ഇതൊന്ന് തണലത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് ഇനി ചെയ്യേണ്ടത് നമുക്ക്.
നനച്ച് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് ഇതിൽ പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങും. ഈ ഒരു കാര്യങ്ങളാണ് നമ്മൾ എയർ ലെയറിങ്ങിൻ്റെ സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പോൾ ഈ രീതിയിൽ തന്നെ നമുക്ക് പല ചെടികൾ നമുക്ക് എയർ ലെയറിങ് ചെയ്തെടുക്കാം. നമ്മുടെ റബ്ബർ പ്ലാന്റ് അതേപോലെ മറ്റ് പല ചെടികളും നമുക്ക് ഇതേപോലെ ലെയറിങ് ചെയ്തെടുക്കാവുന്നതാണ്. മാംഗോ ആയാലും ഏത് ചെടികളും നമുക്ക് എയർ ലെയറിങ് ചെയ്ത് വളർത്തിയെടുക്കാവുന്ന ചെടികളൊക്കെ നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.